എന്തിനാ എന്നെ വിളിച്ചേ?
ഈ ചന്തയിലെ ചുമട്ടുതൊഴിലാളി മുകുന്ദനില്ലേ, അയാളുടെ വീട് എവിടാ?
എന്തിനാണ് നിന്റെ വീട് ചോദിക്കുന്നേ?
നീ ഒന്നും പറയണ്ട.
എന്ത് കാര്യത്തിനാ ചോദിക്കുന്നേ?
എന്താ കാര്യം എന്ന് പറഞ്ഞാലേ നീ പറയുള്ളൂ.
മുൻ പരിചയമില്ലാത്തവർക്ക് എന്തിനാ വീട് പറഞ്ഞു കൊടുക്കുന്നേ?
അത് വേറൊന്നുമല്ല പെങ്ങളെ, അയാളുടെ മോളെ പെണ്ണ് കാണാൻ വേണ്ടി വന്നായിരുന്നു. അങ്ങേരെ ഒന്ന് കണ്ടിട്ട് ആ വഴിക്ക്
പെണ്ണിനെയും കണ്ടു പോകാന്ന് കരുതി.
ആ പെണ്ണിനെയും കണ്ട് നിന്നെ പോലെ ആ പെണ്ണ് വായാടിയാണോ എന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നാ ഞങ്ങള്.
അവൾ എന്നെ പോലെ വായാടിയൊന്നുമല്ല കേട്ടോ, ദേ ഇവളെ പോലെ വളരെ സാധുവാ.
പെങ്ങളെ, ഇങ്ങനത്തെ ഒരു പെണ്ണായിരുന്നെങ്കിൽ 10 സലാം പറഞ്ഞിട്ട് ഞാൻ പൊക്കിക്കൊണ്ട് പോയേനെ.
ഈ നാടിനാദ്യം സലാം പറ ചേട്ടാ. ചേട്ടൻ കാണാൻ വന്ന പെണ്ണായത്.
എന്താ അമ്മാവാ, സുഖമാണോ?
സുഖമാണ് കുഞ്ഞേ. നമസ്കാരം. നമസ്കാരം. നമസ്കാരം.
അതിരങ്കാവ് മേലേടത്ത് വീട്ടിൽ നമ്മുടെ കൊമ്പനും ചെമ്പനാട് മുകുന്ദന്റെ മകൾ പാർവതിയും നമ്മുടെ നാട്ടുനടപ്പ് പ്രകാരം സഭയുടെ തീരുമാനമനുസരിച്ച് എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. നേരം നോക്കി താലി കെട്ടണം. എന്താ മുകുന്ദ, മേളത്തോടെ താലി കെട്ട് തുടങ്ങാമല്ലേ?
ഒരു മുഖ്യ അതിഥി വരാനുണ്ട്, 2 മിനിറ്റ്, ഇപ്പൊ വന്നേക്കുവന്നേ.
ചേട്ടാ, അമ്മ എവിടാ?
എന്താ
ഞാൻ ഇവിടെ തന്നെ ഉണ്ടേ.
കണ്ടവന്മാർക്ക് വേണ്ടിയൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. മോഹൻ ചേട്ടാ, വേഗം നാസരം വായിച്ച് കുറവേടാൻ പറ.
തുടങ്ങാൻ നോക്ക്, മേളം തുടങ്ങാ. നോക്കി നിൽക്കാതെ കുറവീടാ. ദാ പിടിക്കേ.
നമസ്കാരം മുകുന്ദ.
നമസ്കാരം.
ഒരു പ്രധാന കേസുണ്ടായിരുന്നു, അതാ വൈകിയത്.
സാരമില്ല, വരൂ.
നീയോ?
നിങ്ങളോ?
ഇയാൾക്കൊരു തേരാളി ഉണ്ടായിരുന്നല്ലോ.
നമസ്കാരം അങ്ങൂന്നേ.
മുകുന്ദ, ഇവനെപ്പോഴും കോടതി കയറി ഇറങ്ങുന്നവനാ, അതറിയില്ലായിരുന്നു തനിക്ക്. എന്തിനാ മുഖം മാടുന്നേ? കോടതി വരുന്നവനെല്ലാം കൊലപാതകിയല്ല, ഒതുങ്ങി നടക്കുന്നവൻ നല്ലവനാകണമെന്നില്ല. ഇവനെ പോലൊരു മരുമകന് നിന്നെ പോലൊരു അമ്മായപ്പൻ തന്നെയാ നല്ലത്. എടോ മണവാളാ, നിനക്കൊക്കെ പെണ്ണ് കെട്ടിച്ചു തന്നതിന് വന്ന് മുകുന്ദന്റെ കാല് തൊട്ട് വന്നിക്ക്. എടോ വന്ന് ആശീർവാദം വാങ്ങിക്കാൻ.
സാറേ, ഈ കൊമ്പം പെറ്റമ്മയുടെ കാലിലല്ലാതെ വേറെ ആരുടെയും കാല് വീഴില്ല. ദേ നോക്ക്, അമ്മയുടെ അനുഗ്രഹം വാങ്ങ്.
വരുമോളെ. ദേ ഇങ്ങോട്ട് നോക്ക്.
എന്താ മോളെ ഇത്? എന്തോ കാണാത്തത് കണ്ടതുപോലെ നോക്കുന്നേ. ഇതെല്ലാം തന്നെ മോക്ക് വേണ്ടി വാങ്ങിക്കൂട്ടിയതാ. 1.5 ലക്ഷം രൂപ ചെലവാക്കി ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാ. എന്തിനാണ് ഇങ്ങനെ കാശ് വാരിക്കോരി കളയുന്നെന്ന് ചോദിച്ചപ്പോ എന്നെ വിശ്വസിച്ച് വരുന്നവൾ ഒന്നിനും ബുദ്ധിമുട്ടാൻ പാടില്ലെന്ന്. എന്റെ ഭർത്താവ് എനിക്ക് തരാത്ത ഭാഗ്യങ്ങളൊക്കെ നിന്റെ ഭർത്താവ് നിനക്ക് തരുന്നുണ്ട് മോളെ. ഇതൊക്കെ ഞാനെന്തിനാ മോളോട് പറയുന്നെന്ന് വെച്ചാ, രാവിലെ നിങ്ങളുടെ മുഹൂർത്ത സമയത്ത് നിന്റെ അച്ഛനോട് അപമര്യാദയായിട്ട് അവൻ പെരുമാറിയില്ലേ? കപടമില്ലാത്ത പിഞ്ച് ഹൃദയമാണ് മോളെ എന്റെ മോന്. കൂട്ടുകെട്ടിന്ന് അവൻ സ്വയം പിന്മാറിയാ വളരെ നല്ലതാ. അവന്റെ ജീവിതം അല്ലെങ്കിൽ പാഴായി പോകും. അവനെക്കുറിച്ച് ഓർത്താ മോളെ ഞാൻ നീറിപ്പോകയെന്നേ. എന്റെ മോളും അവന്റെ സ്വഭാവം ഒന്ന് മാറ്റാൻ ശ്രമിക്കണം.
അല്ല മരുമോനെ, ഓരോരുത്തന്മാര് കല്യാണം കഴിഞ്ഞിട്ട് നാട്ടിൽ നിൽക്കാതെ അമേരിക്കയിലേക്കും ആഫ്രിക്കയിലേക്കും പോകും. നീ എന്താ ഈ അതിരങ്കാവിൽ തന്നെ അങ്ങ് കുടിയേറിയത്?
കൊമ്പ, ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് പെറ്റ തള്ളയുടെ കാലിലല്ലാതെ വേറൊരുത്തന്റെ കാലെ വീടില്ലെന്ന് നീ ആ മുകുന്ദനോട് വിളിച്ചു പറഞ്ഞില്ലേ? അവിടെയാണ് നിന്റെ വില ഈ നാടിന് മനസ്സിലായത്.
അതല്ല മോഹനൻ ചേട്ടാ, ചേട്ടൻ പോയി പെണ്ണ് ചോദിച്ചപ്പോൾ തരില്ലെന്ന് പറഞ്ഞിരുന്നേ കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ നാട്ടുകാർ മുഴുവൻ പോയി പെണ്ണ് ചോദിച്ചിട്ട് തരത്തില്ലെന്ന് പറഞ്ഞു കണ്ടില്ലേ? അതാ എനിക്ക് ദേഷ്യം വന്ന്. നല്ലൊരു പെണ്ണിന് ജന്മം നൽകിയോണ്ടാ, അല്ലെങ്കിലുണ്ടായിരുന്നല്ലോ ഞാൻ നാണം കെടുത്തി കളഞ്ഞനെ. എന്നെ സംബന്ധിച്ചിടത്തോളം പെറ്റ അമ്മയും പിറന്ന മണ്ണിനെയും തെറ്റായിട്ട് പറയുന്നവൻ ആരാണെങ്കിലും ഞാൻ അവനെ വിടത്തില്ല.
മരുമോനെ, അങ്ങനെ നിനക്ക് ഈ അതിരങ്കാവ് എന്താ ചെയ്തേ?
ആ
ഇത് ഞാൻ പറഞ്ഞതല്ല, നിന്റെ ചേട്ടൻ മണികണ്ഠൻ പറഞ്ഞതാ.
ദേ നോക്കമ്മാവ, നമ്മുടെ നാടിനു വേണ്ടി നമ്മൾ ജീവിക്കുന്ന കടമയാ. നാട്ടുകാരെല്ലാം നമുക്ക് വേണ്ടിയിട്ട് വരില്ലേ, അതാണ് അഭിമാനം. വന്നില്ലേ എന്റെ നാട്ടുകാർ മുഴുവൻ എനിക്ക് വേണ്ടി പെണ്ണ് ചോദിക്കാൻ വന്നില്ലേ? ഇതല്ലാതെ വേറെന്താ വേണ്ട എനിക്ക്?
ആ മരുമോനെ, ഇത് നമ്മുടെ മണികണ്ഠനെ വിളിക്കുന്നേ.
ഇത് വെറുതെ ആവശ്യമില്ലാതെ. എന്താ ചേട്ടാ?
അതെ, നീ ഇപ്പൊ എവിടെയുള്ളേ?
കവലയിലാ.
കള്ളു കുടിക്കാന്നോ? എന്നാൽ അവന്മാരും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കോ. എടാ, ഇന്നത്തെ ദിവസം എന്താണെന്ന് നിനക്കറിയാവോ?
ഉറങ്ങിയോ?
ഉറങ്ങിടാ, ഉറങ്ങി. പെട്ടെന്ന് വാ.
ദാ ഇപ്പൊ വരാം. ഇന്നലെ രാത്രി. പാർവതി, ആ സോപ്പ് എടുത്തോണ്ട് വാ. പാർവതി, ആ സോപ്പ് എടുത്തോണ്ട് വരാൻ.
ആ, കാണാൻ പറ്റുന്നുണ്ട്.
ഇവളിത് എന്ത് ചെയ്തോണ്ടിരിക്കുവോ? പാർവതി,
ഇങ്ങോട്ട് കിടന്നോക്കാം. ആ, ഇപ്പോഴും കാണാം.
മോളെ പാർവതി, മരുമോൻ ആട്ടിറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്, സൂപ്പ് വെച്ച് കൊടുക്ക്. എന്താ ഇവനിങ്ങനെ വല്ലാതെ പോകുന്നത്?
ഓഹോ, ഇതാണോ കാര്യം? മോളെ ഇങ്ങി വാ, ഇങ്ങി വരാൻ. എന്താ മോളെ ഇങ്ങനെ നോക്കുന്നേ? പാർവതി, പെമ്പിള്ളാരെ സ്വന്തം അച്ഛന്റെ മുഖം കാണുന്നതിന് മുമ്പ് രാവിലെ ഭർത്താവിന്റെ മുഖം കാണുകയാണെങ്കിൽ ആ പെണ്ണിന്റെ അച്ഛന്റെ ആയുസ് കൂടും. ഇത് ഞാനായിട്ട് പറഞ്ഞതല്ല, എന്റെ അമ്മ പറഞ്ഞതാ. പാർവതി, പെമ്പിള്ളാർക്ക് സ്വന്തം അച്ഛനെന്ന് പറയുന്നതേ തിരുനെറ്റിയാ. ഭർത്താവ് നെറുകെ തൊടുന്ന പൊട്ടും എത്ര വലിയ നെറ്റിയായാലും ആ ചെറിയ പൊട്ട് കുത്തുമ്പോഴല്ലേ മുഖത്തിന് ഭംഗിയുള്ളൂ. ആദ്യം ഭർത്താവിനെ ശ്രദ്ധിക്കേ, പിന്നെ അച്ഛനെ ശ്രദ്ധിക്കാന്നേ. കേട്ടോ മോളെ?
കണ്ടില്ലേ അമ്മാവ, എന്റെ വീട്ടിൽ എന്റെ ഫോട്ടോ വെക്കാനായിട്ട് അയാൾ സ്ഥലം കാണിച്ചു കൊടുക്കുക. എന്തൊരു അന്യായമാ നോക്ക്.
ശരി വീട് മരുമോനെ, മല കയറണമെങ്കിൽ അമ്മായിയപ്പന്റെ ദയ വേണമെന്നൊരു ചൊല്ലുണ്ടേ.
ഈ പറഞ്ഞത് അമ്മാവൻ തന്നെ അങ്ങ് ചേർത്തതാ അല്ലേ? കേക്കാൻ കൊള്ളാം. മല കയറണമെങ്കിലും അമ്മായിയപ്പന്റെ ദയവ് വേണമെന്നല്ലേ പറഞ്ഞത്? മരുമകന്റെ ദയവ് വേണമെന്ന് ഒരുത്തിനും പറഞ്ഞില്ലല്ലേ?
മരുമോന്റെ ദയ വേണമെന്നോ? അവസരത്തിനൊത്ത് നീ ഇങ്ങനെ ഓരോരോ കഥകൾ പറയുന്നുണ്ടല്ലോ. ഇന്നലെ രാത്രി നീ കണ്ട നെക്ലേസ് അല്ലേടാ ഇത്? ആദ്യ രാത്രി തന്നെ സ്വന്തം പങ്കാളിയുടെ നെക്ലേസ് അടിച്ചു മാറ്റി. കൂട്ടുനിന്നാൽ അവസാനം എനിക്ക് ഈ ഗതിയാകൂടാ. നീ എടുത്തു തന്നാ ഞാനത് സൂക്ഷിക്കണം അല്ലേടാ, കള്ളനെന്ന് പേരും എനിക്ക്.
അതൊക്കെ വിട്ടേക്ക് അമ്മാവ.
ഇപ്പൊ നിനക്ക് അമ്മാവന്റെ ദയ വേണോ അല്ലേടാ? അതും നിന്റെ അമ്മയുടെ ഒരേ ഒരു ആങ്ങളയുടെ ദയവ്.
അത് പറഞ്ഞു കഴിഞ്ഞില്ലേ, അതങ്ങ് വിട്ടേക്ക്.
മരുമോനെ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കടാ. നെറ്റിക്കിട്ട് തന്നെ ആ പെണ്ണ് കുത്തു മേടിക്കുന്നത്.
പാർവതി, എല്ലാം തീർന്നു. എന്താ പാർവതി പൊതച്ചു മൂടി കിടക്കുന്നേ?
എനിക്കെന്തോ പനി പോലെ, കുളിരുണ്ട്.
പനി വരാൻ പോകുന്നല്ല, പനി തന്നെയാ. പച്ച കുത്തിയ പനിയല്ലാതെ പിന്നെ വേറെന്താ വരിക? നിന്റെ അച്ഛൻ പഴയ കാലത്തെ ആളാ, നെറ്റിന്നും പൊട്ടുന്നും ഒക്കെ പറഞ്ഞു. നിനക്ക് വിവരമില്ലേ? ഈ കാലത്ത് പോയി പച്ച കുത്തിയേക്കുന്നു, അതും നെറ്റിയില്.
ദേ പിന്നെ, അച്ഛനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല. അച്ഛൻ എന്താ എന്നോട് പറയുന്നോ അതേ ഞാൻ ചെയ്യൂ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് അച്ഛൻ.
അതേടി, 3.5 ടണ്ണുള്ള ഒരു കൊച്ചു നമുക്കിപ്പോ ആവശ്യമാ.
ഇത്രയൊക്കെ വിവരിക്കുന്നുണ്ടല്ലോ, എന്റെ ഈ പനി ഒന്ന് മാറ്റി തന്നെ നോക്കാം.
എന്താടി ഞാനെന്താടി Komban ഡോക്ടർ MBBS എന്ന് ബോർഡ് വല്ലതും വെച്ചിട്ടുണ്ടോ ഇവിടെ? ഞാൻ ആടിനെ വെട്ടുന്നവനാടി, എനിക്കെങ്ങനെ പനിമാറ്റാൻ കഴിയും?
പറ്റില്ലല്ലോ അല്ലേ? എന്നാ കൂടുതൽ പറയാതെ സ്ഥലം കാലിയാക്കാൻ നോക്ക്. എപ്പം നോക്കിയാലും എന്റെ അച്ഛനെ ആവശ്യമില്ലാത്തത് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വന്നോളൂ.
ശരി ശരി, ഇപ്പൊ എന്താ നിന്റെ പനി മാറ്റണം അല്ലേ?
എവിടെ നിന്റെ ഭർത്താവ്? നിന്റെ ഭർത്താവ് പോന്നവനും വരുന്നവനൊക്കെ പിടിച്ച് തല്ലുവാണല്ലോ. അത് കണ്ട് പോലീസ് കൈകെട്ടി നിൽക്കുന്നു വിചാരിച്ചോ? ദാ ഇങ്ങോട്ട് നോക്ക്, ഇനി പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും അടിച്ചെന്നോ ഇടിച്ചെന്നോ വന്ന് കംപ്ലൈന്റ് വന്നാലുണ്ടല്ലോ കൊന്നു കളഞ്ഞ് പോയി കളയും ഞങ്ങള്. എടോ, നിന്റെ മരുമകനോട് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ നിന്റെ മകള് താലി അയച്ചു വെക്കേണ്ടി വരും.
എന്ത് പണ്ടാരം അടങ്ങാനാണോ? നീ വന്നാലെങ്കിലും അവന്റെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവുന്ന കരുതി. പിന്നെ പിന്നെ അടിയും വെട്ടും കുത്തുമായിട്ട് നടക്കുക അവൻ. ഇനി ആര് പറഞ്ഞാലും അവൻ കേൾക്കുക.
നീയല്ലേ മോളെ ചോദിക്കേണ്ടത്, അതിന് അവകാശമുണ്ടല്ലോ. അവൻ വരുന്നുണ്ട്.
എന്താ ശബ്ദം റോഡ് വരെ കേൾക്കാലോ?
അതേടാ, നിന്റെ ശബ്ദം അങ്ങ് സ്റ്റേഷൻ വരെ കേക്കാ.
നിങ്ങളുടെ വാ എപ്പോഴാ അടങ്ങിയിരിക്കുന്നത്?
നിന്റെ കൈ എന്ന് കെട്ടിവെക്കൂ, അന്ന് എന്റെ സംസാരം നിർത്തു.
നിങ്ങളോട് മനുഷ്യന്മാർ സംസാരിക്കൂ, എന്റെ വായിരിക്കുന്ന കേൾക്കരുത്, മിണ്ടാതിരി.
ചോദിക്ക്, ചോദിക്കാൻ പറഞ്ഞില്ലേ, ചോദിക്ക് മോളെ.
ചന്തയിൽ എന്താ പ്രശ്നം?
കേട്ടോ പാർവതി, ചന്തയിലും കവലയിലും ഒക്കെ ആയിട്ട് എനിക്ക് പ്രശ്നങ്ങൾ ആയിരത്തിലധികം കാണും. അതൊന്നും നീ വീട്ടിൽ ചോദിക്കാൻ പാടില്ല. അങ്ങനെ വെളിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ വീടിനകത്ത് ചോദിച്ചാ പിന്നെ വീട്ടിൽ നടക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾ വെളിയിലറിയും. അത് നിനക്കും നല്ലതല്ല, എനിക്കും നല്ലതല്ല. നിനക്കിഷ്ടമുള്ളതൊക്കെ ചോദിക്കേ, എൻ്റെ ജീവൻ പോയാലും ഞാൻ വാങ്ങിച്ചു തരില്ലേ? അതല്ലാതെ എനിക്കിഷ്ടപ്പെടാത്ത വിഷയങ്ങൾ നീയല്ല വേറെ ആര് ചോദിച്ചാലും ഉള്ള അന്തസ്സും പോകും, പിന്നെ അഭിമാനവും പോകും.
ഇവനെ എങ്ങനെയൊന്ന് നേരെയാക്കുക.
എടാ കൊമ്പ, ലേലത്തിന് സമയമായില്ലേ?
ദാ ഞാൻ വരിക.
എടാ കഴിച്ചിട്ട് പോ മോനെ.
എന്തോ എന്റെ കെട്ടിയോള് പറഞ്ഞത് കേട്ടില്ലേ? കേട്ടപ്പം മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു.
എടാ കൊമ്പ, ഭാസ്കറിന്റെ മോൻ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ജയിച്ചാൽ ഈ നാട് കുട്ടിച്ചോറായി പോവില്ലേ? അങ്ങനെ ഒരു സാധനം കിട്ടാൻ വേണ്ടി അവൻ സന്തോഷിച്ചിരിക്കുക.
സന്തോഷിക്കട്ടെ, പൊക്കണോ അവനെ?
മാറടാ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കണ്ടില്ലേ? സഭയിലെ ആൾക്കാർക്ക് നമസ്കാരം. ക്ഷമിക്കണം മരുമനെ, ഒരു പ്രധാനപ്പെട്ട ജോലി, അതാ ഇച്ചിരി താമസിച്ചേ.
മുഖ്യമന്ത്രിയുടെ ജോലിയൊന്നും അല്ലല്ലോ ഇയാൾ ചെയ്തോണ്ടിരിക്കുന്നേ. ഇരിക്കെ.
ആ പറയൂ അച്ഛാ.
എടാ, ലേലം തുടങ്ങിയോ?
ആ തുടങ്ങാൻ പോവാണ്.
അതെ, ഫോൺ ഓഫ് ചെയ്തേ. മോഹൻ ചേട്ടാ, എന്നാ തുടങ്ങിക്കോ.
എനിക്ക് പറയാനുള്ളത്, സർക്കാരിന്റെ നേതൃത്വത്തിൽ ലേലം നടത്തുന്നത് കൊണ്ട് നമ്മൾ തമ്മിൽ പകയായി കുത്തും വെട്ടും വേണ്ട എന്നുള്ള ഒരേ ഒരു കാരണത്താൽ മാത്രമാണ് തെറ്റാണെന്നറിഞ്ഞിട്ടും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഈ പഞ്ചായത്തിന്റെ അധികാരിയാകാനുള്ള ലേലത്തിൽ സർക്കാരിന് കരമടയ്ക്കുന്ന ആർക്കും ഇതിൽ പങ്കെടുക്കാം. ലേലത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരെടുക്കുന്നതായിരിക്കും തീരുമാനം. ഇതിൽ സമ്മതമുള്ളവർക്ക് ലേലത്തിൽ പങ്കെടുക്കാം. എന്നാൽ ലേലം വിളി നമുക്ക് തുടങ്ങാം. 1,
2.
5.
എടാ, നീ എന്താണ് ഇവിടെ വന്ന് ലേലം വിളിക്കുന്നത്? ഇവിടെ ഉള്ളവർ ലേലം വിളിച്ചതിന് ശേഷം നീയൊക്കെ വിളിച്ചാ മതി.
എടാ അരവിന്ദ, എനിക്ക് പകരം എന്റെ അളിയൻ വിളിക്കുന്നു.
ഭാസ്കരോ, നിന്റെ കളിയൊക്കെ നിന്റെ വീട്ടിൽ വെച്ചേരെ. അതിരങ്കാവിലെ ഈ ഏമന്മാരൊക്കെ വേറെ കരക്കാരാ. വായലെന്താ കോഴിക്കട്ട ഇട്ടേക്കാണോ? നീ ആരാടാ ചോദിക്കാൻ?
നിന്റെ വിരട്ടൊക്കെ നിന്റെ കരയെ വെച്ചേക്ക്, ഇവിടെ ചെലവാക്കണ്ട. എന്നാ വിളിച്ചോ.
5, 7, 10,
11,
12, 15,
18,
20,
22,
24,
എന്നാ 25,
30.
ഭാസ്കരൻ ചേട്ടാ, ഇതുവരെ വിളിച്ച ലേലമൊക്കെ മതി. രണ്ടുപേരും ഇങ്ങനെ വിട്ടുകൊടുക്കാതെ വിളിച്ചോണ്ടിരുന്നാ അത് വലിയൊരു തുകയാകും. അത് ഈ കരയ്ക്ക് ശരിയാവില്ല. അതുമാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ തരാൻ കാശുണ്ടെങ്കിലും അത് വാങ്ങിവെക്കാൻ ഈ കരയിൽ പെട്ടിയുമില്ല. അതുകൊണ്ടേ നിങ്ങൾ അവസാനം വിളിച്ചു നിർത്തിയ തുക 25 ഈ കരയ്ക്ക് മതിയാകും. നിങ്ങളുടെ രണ്ടുപേരുടെയും പേരെഴുതി ഭഗവാന്റെ മുമ്പിലിടും. ആർക്കാണോ ആ കുറി വീഴുന്നത് അവരായിരിക്കും ഈ വർഷത്തെ കാശടക്കേണ്ടത്. എന്താ, രണ്ടുപേർക്കും സമ്മതമാണല്ലോ?
കൊമ്പ, അവനോടൊക്കെ എന്തിനാ ചോദിക്കുന്നേ? നീ എടുത്ത തീരുമാനം നാട്ടുകാരുടെ തീരുമാനമാണ്. എഴുതി കുറിയിട്.
അമ്മാവോ, പേരെഴുത്.
ദാ ഇപ്പൊ എഴുതാം. ഓ, ഇത് നീളമുള്ള പേരാ, നീലകണ്ഠൻ. ആ, ഭാസ്കരൻ. മരുമനെ കുറിയിട്ട് കഴിഞ്ഞു, അമ്മാവനെടുത്തേക്കട്ടെ.
മിണ്ടാതിരിക്കെ. ഭാസ്കരൻ ചേട്ടാ, നിങ്ങൾക്ക് ഞങ്ങളെ എപ്പോഴും സംശയമല്ലേ? സ്വന്തം കൈകൊണ്ടെടുത്തോ. ആർക്കാ വീണെന്ന് നോക്ക്. എന്താ ചേട്ടാ? അല്ല, കുറി വീണത് ആർക്കാണ്?
നീലകണ്ഠൻ.
ഒന്ന് നിർത്ത്. ഇനി ഒരു മാസത്തിൽ നടക്കാൻ പോകുന്ന മത്സരത്തില് അതിരങ്കാവിലെ നേതാവ് നീലകണ്ഠൻ തന്നെയായിരിക്കും. എല്ലാവർക്കും ഒരു നന്ദി പറ.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ജയ് ജയ്.
ഇദ്ദേഹം തരുന്ന 25 ലക്ഷം രൂപയിൽ 20 ലക്ഷം രൂപ കൊണ്ട് ഈ കരയിൽ ഒരു കല്യാണ മണ്ഡപം ഉണ്ടാക്കും. മിച്ചമുള്ള 5 ലക്ഷം രൂപ കേസിന് ചെലവാക്കുന്നു. സന്തോഷമായില്ലേ ചേട്ടാ?
കൊമ്പാ, ആയിക്കോട്ടെ.
കാശ് കൊടുക്ക്.
എടാ, ആ പെട്ടി എടുത്തോണ്ട് വാ.
കൊമ്പനോ? അതാരാടാ?
അന്ന് കോടതിയിൽ ജഡ്ജിനെ വഴിതടന്നില്ല അമ്മാവാ, അവൻ തന്നെ.
അവനും നീയും തമ്മിൽ എന്താടാ പ്രശ്നം?
നമ്മളൊക്കെ തെറ്റായ ജോലി അത്ര ചെയ്യുന്നത്, അതവന് ഇഷ്ടമല്ല അത്ര, അതുകൊണ്ടാ അവനങ്ങനെ ചെയ്ത്.
ലേലം നടന്നല്ലോ അല്ലേ?
ലേലം എങ്ങനെയാ വിളിച്ചത്? 25 ലക്ഷത്തിന് മേലെ പോയപ്പോ ലേലം നിർത്തിയിട്ട് ഇനി ഇതിന്റെ മേലെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ലതല്ല ഞങ്ങൾക്കും നല്ലതല്ല എന്ന് പറഞ്ഞ് ലേലം വിളി അങ്ങ് നിർത്തുകയായിരുന്നു.
നിങ്ങൾ എന്തിനാടാ സമ്മതിച്ചേ?
നാടിന്റെ തീരുമാനം എന്ന് പറഞ്ഞ് അളിയന്റെ പേര് എഴുതാതെ അളിയന്റെ കൈ കൊണ്ടെന്നെ അടുപ്പിച്ച് നാണം കെടുത്തി.
ഇത് മാത്രമൊന്നുമല്ല അവൻ ഞങ്ങളോട് ചെയ്തത്. അന്ന് എന്നെ അനിയനെ അവൻ അടിച്ചായിരുന്നു, അറിയാവോ? അളിയൻ പറഞ്ഞിട്ട് അച്ഛനോട് പറയാഞ്ഞത്.
എടാ, മുറുക്കാൻ എടുക്കടാ.
അയ്യോ.